ശ്രീ VINU KIRIYATH, മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകർക്ക് മാത്രമാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന അഭിപ്രായമാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ പങ്കുവച്ചത്. ഇപ്പോൾ narcotics is a dirty business എന്നൊക്കെ പരസ്യ പരസ്യങ്ങളിൽ പറയുന്നവർ പോലും ഇക്കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായം പുറത്ത് പറയുന്നതായി മാധ്യമങ്ങളിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ വലിയ ഉത്തരവാദിത്വം ഈ ഈ സമൂഹം, മുതിർന്ന നടന്മാർക്കടക്കം മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകർക്കടക്കം ഈ സമൂഹം കൽപ്പിച്ചു തരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവരൊന്നും ഇങ്ങനെ ഈ താഴെയുള്ള തലമുറ ഇങ്ങനെ വഴിതെറ്റി പോകുമ്പോൾ, ഈ ലഹരിയുടെ മായിക ലോകത്തേക്ക് ഇവർ സഞ്ചരിക്കുമ്പോൾ ആ തലമുറയെ വീണ്ടെടുക്കാൻ എന്തുകൊണ്ടാണ് മുന്നിട്ടിറങ്ങാത്തത്?
തീർച്ചയായിട്ടും ഇവിടെ താരങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ജനങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ബൈറ്റുകൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സൂപ്പർ സ്റ്റാർസ് ഉൾപ്പെടെ സൂപ്പർ സംവിധായകർ, നടിമാരുൾപ്പെടെ ഈ ലഹരിയുടെ വിപത്തിനെക്കുറിച്ച് ചെറിയ ചെറിയ ബൈറ്റുകൾ എടുത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ചാനലുകൾക്കും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അത് കുട്ടികളെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ പറ്റും. ഇപ്പം മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ വന്നിട്ട് ലഹരി ഉപയോഗിച്ചാൽ ആ തലമുറയ്ക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ, കാരണം കൊച്ചുകുട്ടികൾ, നമ്മൾ ഈ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായവരെ കണക്കാക്കണ്ട, സ്കൂൾ കുട്ടികൾ വരെ ഇന്ന് ലഹരിക്ക് അടിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഇതെന്ന് പറയുന്നത് ടെക്നീഷ്യൻസ് ആയാലും നടന്മാരായാലും പ്രശസ്തരായവരെ കൊണ്ടിട്ട് സെലിബ്രിറ്റീസ്, അതുപോലെ നമ്മുടെ സാഹിത്യരംഗത്ത് ഇപ്പോൾ ഓണക്കൂർ സാറ്, അതുപോലെയുള്ളവർ, ഞങ്ങൾ ഞാനും ഓണക്കൂർ സാറും ഒക്കെ പാറശാല മുതൽ തിരുവനന്തപുരം വരെ പല വേദികളിലും ലഹരിക്കെതിരെ പ്രസംഗിക്കാൻ പോയതാണ്. അപ്പൊ അത്തരക്കാരുടെയൊക്കെ ബൈറ്റുകൾ നിങ്ങൾ ചാനലുകൾ നിത്യവും കുറേ നാളത്തേക്കെങ്കിലും കാണിച്ചാൽ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. സിനിമാക്കാർ മാത്രമാവണമെന്നില്ല, സ്പോർട്സുകാർ, ഇപ്പൊ I M Vijayan അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരുപാട് ഗുണം ചെയ്യും. അദ്ദേഹത്തിൻ്റെയൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ സ്പോർട്സാണ്. പി ടി ഉഷ, അങ്ങനെ നാനാ തുറയിലുള്ള പ്രമുഖർ വന്നിട്ട് ഓരോ ബൈറ്റുകൾ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർ ചെയ്യും. ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് ചാനലുകൾ എല്ലാ ചാനലിലും കൊടുക്കുക. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. സിനിമാ മേഖലയിൽ എന്തായാലും ഇതൊരു വലിയ ചർച്ചയാവും. സിനിമാ മേഖലയിൽ എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്ന ഇപ്പോൾ സുരേഷ് കുമാർ പോലെ ബാക്കി സംഘടനകളും ഇനിയും അവർക്ക് വെറുതെ കൈ കെട്ടിയിരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് സംഘടനകളുണ്ട് സിനിമയിൽ, അറിയാലോ. ഇതിൽ പ്രധാന സംഘടന എന്ന് പറയുന്നത് നിർമ്മാതാവ് തന്നെയാണ്.
ഒരുപക്ഷെ ഷൈനിന്റെ കാര്യത്തിൽ ഒന്ന് പൊള്ളിയത് കൊണ്ടാകാം ഫെഫ്ക ഇന്ന് ഈ രണ്ട് സംവിധായകരെ പുറത്താക്കുന്ന ഒരു സമീപനമൊക്കെ എടുത്തിട്ടുണ്ട് ശ്രീ VINU KIRIYATH.
അവരിവരെ വേണ്ടാന്ന് വെച്ചാൽ അതെല്ലാം അവിടെ അവസാനിക്കും. അതിലുപരി ഏറ്റവും വലുത് പ്രേക്ഷകൻ. ഇവരുടെ സിനിമ കാണില്ല എന്ന് തീരുമാനിച്ചാൽ അതും ഒരു തിയേറ്ററുകാർ ഞങ്ങൾ ഇവരുടെ പടം കളിക്കില്ല എന്ന് തീരുമാനിക്കുക, തിരക്കഥാകൃത്തുക്കൾ ഇവർക്ക്
ഒരുപക്ഷെ സംഘടനകളും ആ രീതിയിൽ വളരെ പോസിറ്റീവായ ഒരു പാതയിലേക്ക് വരുന്നു എന്ന് വേണം കരുതാൻ.
ബാക്കി സർക്കാരിൻ്റെ കയ്യിലാണ്. സ്കൂളുകൾ, കുട്ടികൾ സ്കൂളുകളിലൊക്കെ ബോധവൽക്കരണം വളരെ ശക്തമായിട്ട് വേണ്ട. കുട്ടികളുടെ ബാഗ് പരിശോധിക്കാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടല്ലോ, ഒരു കുട്ടിയുടെ മൊബൈൽ പിടിച്ചു വെച്ചതിന് ഗുജറാത്തിലെ എവിടെയാണ് അധ്യാപികയെ ചെരുപ്പൂരി അടിക്കുന്നു ഒരു കോളേജ് സ്റ്റുഡന്റ്, ഇല്ലേ, പെൺകുട്ടി. അതും എത്ര വിരോധാഭാസമാണ് നമ്മുടെ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ തലങ്ങളിലും അതോടൊപ്പം വീടുകളിൽ പ്രാർത്ഥനകൾ, രണ്ടു നേരം വിളക്ക് കൊളുത്തുക, അല്ലെങ്കിൽ അവരവർ വിശ്വസിക്കുന്ന മതത്തിലേക്കൊക്കെ കുട്ടികളെ ഇപ്പോഴേ കൊണ്ടുപോയാൽ സ്വർഗവും നരകവും.
യെസ് യെസ് നമ്മുടെ നമ്മുടെ സംസ്കാരത്തിലേക്ക് നമ്മൾ തിരികെ എത്തേണ്ടതുണ്ട്.